ഇന്ന് രാവിലെ ചെയ്തൊരു റെസ്ക്യൂവിൻ്റെ കാഴ്ചകളാണ്. Elamakkara ദത്താത്രേയ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൽ ഒരു പെരുമ്പാമ്പിനെ കാണുന്നു എന്ന് റെസ്ക്യൂ കോൾ വന്നതാണ്. നമ്മളവിടെ ചെല്ലുമ്പോൾ ഈ കുഴിക്കകത്താണ് പാമ്പുള്ളത്. അവിടെ കോമ്പൗണ്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് പുല്ലും മറ്റുമൊക്കെ ഇട്ട് മൂടാനായിട്ട് എടുത്ത കുഴിയാവണം. എന്തായാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ പാമ്പിനെ കുഴിക്കകത്ത് നിന്ന് നമുക്ക് പുറത്തെടുക്കാൻ കഴിഞ്ഞു. അതിനുശേഷം അതിനെ ബാഗ് ചെയ്യുന്ന കാഴ്ചകളാണ്.
അതിൻ്റെ വണ്ണം. അണലിയുടെ അണലിയാണെന്നാണ് ആദ്യം വിചാരിച്ചത്.
ഇതിനു മുമ്പ് ഇതേ കോമ്പൗണ്ടിൽ നിന്ന് തന്നെ രണ്ട് പെരുമ്പാമ്പുകളെ sarpa റെസ്ക്യൂറായിട്ടുള്ള നാരായണൻ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഈ കോമ്പൗണ്ടിനോട് ചേർന്നിട്ടൊരു തോടുണ്ട്. ആ തോട്ടിൽ നിന്നാവണം ഈ പാമ്പുകൾ ഇങ്ങോട്ട് കയറി വരുന്നത്. കോമ്പൗണ്ട് ക്ലീൻ ചെയ്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ അധികം പാമ്പുകളുടെ ശല്യം ഉണ്ടാവില്ല എന്ന് കരുതുന്നു. എന്തായാലും നമ്മൾ ആ റെസ്ക്യൂ സേഫായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.